ോ അറിയാതെയോ ഞാനും നിങ്ങളോ അവനെ വേദനിപ്പിച്ചു വേണ്ടായിരുന്നു കർത്താവേ രണ്ട് പിള്ളേരുടെ ജീവിതമാണ് നമ്മൾ കാരണം ശരിയാ ഇതൊന്നും വേണ്ടായിരുന്നു എന്താ ചെയ്യേണ്ടത് കൊല്ലണ കൊല്ലാൻ വേണ്ടി ഞാൻ ഞാൻ ഇവിടെ വേദന എന്താണെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് പോയതൊരു വാക്ക് എനിക്ക് നിങ്ങൾ ഇതിനു മുന്നേ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും എന്നെ പറ്റി അറിയൂ എന്നിട്ടും ഇല്ലാത്ത അവളുടെ ഉള്ളിൽ കുത്തിവെച്ചില്ലേ നാളെ അനിയുടെ മനസ്സിലീവനായിരുന്നു തിരിച്ചു വരാൻ പറ്റുമോ നിങ്ങൾക്ക് എ പോവൃത്തി ഒന്നും വേറെ ആരോടും ചെയ്യുന്നച്ചാ ചെയ്തതുപോലൊരു ചെറുപ്പക്കാരം വന്ന് മുന്നിൽ നിൽക്കും എന്നെ പോലെ ആയിരിക്കണം എന്നില്ല കാര്യം ഞാൻ നോക്കിക്കോളാം നമ്മൾ തെറ്റാണെന്ന് പറയണ്ടേ നമുക്ക് നമുക്ക് അവളെ അവളെ ഒന്ന് ഒന്ന് പോയി പോയി കണ്ടാലോ ശരിയാ കാണാം വീണു തിരിച്ചു കിട്ടാൻ നമുക്കൊന്ന് നമുക്കൊന്ന് ശ്രമിച്ചൂടെ പോവാം ഇനി അതിന്റെ ഒന്നും പിന്നെ

ഇതാണ് നിങ്ങളുടെ കള്ളനെന്നും തെമ്മാടിന്നും പിന്നെ കുറെ പേരെ പ്രണയിച്ച് പറ്റിച്ചിട്ടുണ്ടെന്നും ഒക്കെ പറഞ്ഞു വിനു വിനു

അതെ നിങ്ങൾ നിങ്ങളിതിന് തുറപ്പിച്ച് നോക്കിയിട്ട് യാതൊരു കാര്യമില്ല കാര്യങ്ങളൊന്നും ഞാൻ ഉദ്ദേശിച്ച പോലെ വർക്കൗട്ടായില്ല പിന്നെ ഇന്നലെ രാത്രി അപ്പം വന്നൊരു അപ്പനോ സത്യമായിട്ട് പുണ്യാളാണ് എന്റെ പുണ്യാളാ എന്നിട്ട് എന്നോട് ഒരു ചോദ്യം എടാ എന്നാടാ നിനക്ക് ആ ആനക്കൊച്ചൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങ് നടത്തി കൊടുത്തൂടെ പിന്നെ ഞാൻ എന്നാ ചെയ്യാൻ ഞാനിവിടെ നിന്നേ അവിടെ തിരക്കുന്നുണ്ടാവും അപ്പൊ നിങ്ങൾ അങ്ങോട്ട് വരുമല്ലോ ഞാനവിടെ ഉണ്ടാവും ആ പറപ്പിക്കുന്ന കുന്ത്രാണത്തിന് എടുക്കാൻ പറയാം അപ്പൊ ഇന്നലെ രാത്രി നമ്മളെ പിടിച്ച് കെട്ടിയിട്ട് കർത്താവേ ഇനി പുണ്യാളന്റെ കളിയാണോ ഇതവരല്ല ഇതവരാണല്ലോ Spørg with the igen, up igen, spørg you you know me. me, yo spørg igen, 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 spørg Unos spørg igen, spørg igen, spørg spørg igen, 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 spørg spørg നിങ്ങൾ മൂന്ന് പേരും നിങ്ങളുടെ കഥകൾ പറഞ്ഞു ഇനി ആരും കേൾക്കാത്തൊരു കഥ ഞാൻ പറയാം വിൻസെന്റ് പറഞ്ഞ കഥയൊക്കെ കറക്റ്റാണ് പക്ഷേ യഥാർത്ഥ വിനു അതിവന ആനിയെ സ്നേഹിച്ചതും ആനി സ്നേഹിച്ചതും ഈ സന്ദർഭത്തിൽ അവളുടെ ആനയുടെ വാക്കും കേട്ട് നിങ്ങൾ മൂന്ന് പേരും ചേർന്ന് ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത വിഴുവിനെ കുറിച്ച് ആനയോടില്ലാത്തതൊക്കെ പറഞ്ഞു കൊടുത്താൽ അവരുടെ പ്രണയം തകർത്ത രാത്രി ഉണ്ടല്ലോ

ഇവനെ കുറച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിടിപ്പിച്ചു അതിന് കൂട്ടായിട്ടാണ് അച്ഛനും പ്രൊഫസർ പെണ്ണ് അച്ഛൻ എന്താ നിന്റെ പരിപാടി കടിച്ച പാമ്പിനെ കൂടെ തന്നെ വിഷമർപ്പിക്കുക നിനക്ക് ആ റോൾ എത്തായി കുറെ കാലായില്ലേ നിരടുത്ത് ചാൻസ് ചോദിക്കും അങ്ങനെ പാവ ഊമയായ ബിനുവിന് വേണ്ടി ജീവിതം എന്ന് പറയുന്ന ഒരു നാടകം ഈ കൊലം കിട്ടുന്നേരാം ആയസ് മുഴുവൻ തീരും കബടമിൽ ലോകം ജീവിക്കണങ്ങുന്ന ഒരു കോലം ഈ കൊലം കിട്ടുന്ന നേരം ആയുസ് മുഴുവൻ തീരും കളി മാറി കഥ മാറി പ്രണയത്തിൽ പതയിലെത്തി കഥകൾ പലതും ഉണ്ടെന്നുള്ള ദിവ്യഭ്രമം ഒന്ന് മാത്രമേ മിക്കൻ അറിയാവുന്ന മനസ്സുകളുണ്ട് അതിലിട്ടുമൊന്നും നേടുവാനെ പരിശ്രമമുണ്ട് ജീവിതം എന്ന് പറയുന്നൊരു നാടകം തിരിച്ചിലവിഴുന്നവരെ അതിൽ നിന്ന് കളിയിൽ ഒന്ന് തകിടം മറഞ്ഞാൽ അതിന്റെ തേയിൽ കിടന്ന് കുടുങ്ങി കുടുങ്ങി തീരും ആനിയെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് അവളുടെ തെറ്റിദ്ധാരണ മാറ്റുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പരിപാടി ആനിയെ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് കൺവിൻസ് ചെയ്യണമായിരുന്നെങ്കിൽ പിന്നെ ഇതിനെ പാതി വഴിയിൽ ഇറക്കി വിട്ടത് അവിടെ വരെയുള്ള പ്ലാനിങ് എല്ലാം ഓക്കെ ആയിരുന്നു അല്ലേ വിനു ആനീനെ ആനിയാ ആനി ഇവിടെ ആ മൂന്ന് പേരെ അവിടെ കെട്ടിയിട്ട് പേടിപ്പിച്ചിരുത്തിയിട്ടുണ്ട് ഇനി ആനിയെ കൊണ്ടുവരുന്നു അവരെ കൊണ്ട് കാര്യം പറയിപ്പിക്കുന്നു നാളെ നിങ്ങളുടെ കല്യാണം ആ വീട്ടിൽ പോയിട്ട് വിളിച്ചിട്ട് വിളിച്ചിട്ടുവാൻ ചേട്ടൻ നിങ്ങളുടെ കല്യാണത്തിന് നോക്കി പറഞ്ഞു കാര്യം ആൽബി കായലും മാന്തിയാണെങ്കിലും പെങ്ങളൊന്ന് കാലു പിടിച്ച് പറഞ്ഞപ്പോ കല്യാണത്തിന് ചേട്ടായി സമ്മാനിച്ചു നിങ്ങളുടെ കാര്യം ഇവരെന്താ ചെയ്യാന്ന് വിനു ഇവരോ ഞാൻ എന്താ ചെയ്യാന്ന് രണ്ടുപേരും ദേശിട്ട് പോയി നീണാണെങ്കിൽ അകത്തു ഞാനും ഇവരെ ചെയ്യാനാണ് എന്ത് പറഞ്ഞു മനസ്സിലാക്ക എന്തായാലും രണ്ടടി ഉറപ്പത് ചറ്റത്തരാണ് ശരിയാണ് പക്ഷെ ഇനിയെങ്കിലും കാര്യങ്ങൾ അറിയാതെ മറ്റുള്ളവരെ പറ്റി അഭിപ്രായം പറയാതിരിക്കം കാര്യങ്ങളൊക്കെ പിടികിട്ടിരിക്കും അപ്പൊ പോട്ടെ ആ വിനുൻറെ ആനിയുടെയും മനസ്സമ്മതാണ് കേരട്ടെ പോകും ഓക്കെ നല്ല തിട്ടക്കാരണിമൂണു പായലുള്ള കാര്യം ഞാൻ വരുവാ എങ്ങനെ എന്റെ സ്ക്രിപ്റ്റ് നല്ല കിണ്ണം കാച്ചി എങ്ങനെയുണ്ടായിരുന്നു എന്റെ ആക്ടിങ് വളരെ <laughs> നന്നായിട്ടുണ്ട്